റെക്കമെൻഡ് റേഷ്യോ മീൻസ് 1:10 തന്നെയാണ്.
1:10 തന്നെ അല്ലേ?
അത് 1:10 മറക്കാതെ ഉപയോഗിക്കണം. ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ 10 കപ്പ് വെള്ളം ലൂസാക്കിയിട്ട് വേണം ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
You're fine, not gonna lie. I just wanna make you mine, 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 yeah.
അപ്പോൾ അതാ അച്ഛൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം അച്ഛാ, എന്താണ് ഇന്നത്തെ ദിവസം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നവർക്ക്?
ആ, ഇന്ന് അച്ഛൻ വീണ്ടും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
ഫെർട്ടിലൈസർ അല്ലേ? അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ആവശ്യം ഫെർട്ടിലൈസറൊക്കെ തന്നെയാണ്.
തീർച്ചയായും ഫെർട്ടിലൈസർ നമുക്ക് ചെടികളുടെ വളർച്ചയ്ക്കും നമ്മളൊരു കൃഷിക്കാരനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ തന്നെ
ഓക്കെ, നമ്മൾ കൂടുതലും ചെയ്യുന്ന വീഡിയോസ് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോസാണ്.
ചെയ്യുന്നത് തന്നെ.
കാരണം കൂടുതൽ ആളുകൾക്ക് വേണ്ടത് ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സേഴ്സും ആണ്.
അതിപ്പോൾ അങ്ങനെയാണ്. തീർച്ചയായിട്ടും അത് പുറത്തുനിന്ന് അന്വേഷിച്ചിട്ടും അറിയുന്നതും കാര്യങ്ങൾ നമ്മൾ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുക. അതാണ് സക്സസ് ആയ കാര്യങ്ങളാണ് നമ്മൾ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ പിന്നെ ഇടയ്ക്ക് ഞങ്ങളുടെ കൃഷിയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് കാണിച്ചു തരാം.
ആ ചെറിയ അതെ ആ
ഓക്കെ, അപ്പം എല്ലാവർക്കും അറിയേണ്ടത് പെസ്റ്റിസൈഡും ഫെർട്ടിലൈസറൊക്കെയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ
അപ്പോൾ ഞാനിന്നൊരു ഫെർട്ടിലൈസറാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
ഓക്കെ
അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഫസ്റ്റിൽ അച്ഛൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ സാധാ വീട്ടിലെല്ലാം കിട്ടുന്ന സാധാരണ കുടിക്കുന്ന വെള്ളം കേട്ടോ, വാട്ടർ.
ഓക്കെ ഓക്കെ.
ഇത് ഉലുവപ്പൊടി.
ഉലുവ, ഫെനുഗ്രീക്ക്
ആ ഉലുവപ്പൊടി, ഉലുവപ്പൊടിയാവാം. പിന്നെ ഉലുവയും നമുക്ക് 24 hours വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ.
ആഡ് ചെയ്യാം. അത് ശരി. അപ്പം ഇങ്ങനെ പൊടിക്കുന്നതിൻ്റെ ഉദ്ദേശം?
ഇത് പൊടിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് സമയക്കുറവുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെയും ചെയ്യാം.
അത് ശരി. ഓക്കെ.
അത് നമ്മൾ ഉലുവ ഇടുകയാണെന്ന് വെച്ചാൽ നമ്മൾ 24 hours വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ആ വെള്ളത്തിൽ തന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് അത് പിന്നെ അഗെയിൻ നമ്മൾ 3 days വെക്കണം.
ഓഹോ ഹോ, കുറച്ച് എക്സ്റ്റെൻഡ് ആവും അതുകൊണ്ട്.
അപ്പോൾ ടൈം നമുക്ക് കുറച്ച് ഇത് കിട്ടുന്നത്. ഇതിങ്ങനെ പൊടിക്കുന്ന സമയത്ത് നമുക്ക് നാളെ തന്നെ സംഭവം ഉപയോഗിക്കാം, 24 hours ശേഷം, 24 മണിക്കൂറിന് ശേഷം കേട്ടോ.
ഓഹോ, 24 മണിക്കൂർ കൊണ്ട് അല്ലേ? ഓക്കെ, പൊടിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് അച്ഛൻ ഇത് പൊടിച്ച് തന്നത്. പിന്നെ ഇത് വന്നിട്ട് ഈസ്റ്റാണ്.
ഓക്കെ.
വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ഫാസ്റ്റാക്കാം.
ഇത് ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് ദ്രുതഗതിയിൽ ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെറിയ ഈസ്റ്റ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈസ്റ്റ് അല്ലേ? നമ്മൾ സാധാരണ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് അല്ലേ? രണ്ട് ടൈപ്പ് ഈസ്റ്റ് കിട്ടാറുണ്ട്.
ആ ശരി. ആ കുറച്ച് വലിയ മണി കിട്ടാണ്ട് ചെറിയ മണി പെട്ടെന്ന് കേട്ടോ.
ആ, ഇതാകുമ്പോൾ പെട്ടെന്ന് വർക്ക് ചെയ്യും. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത് അല്ലേ?
ഇപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല.
ആ,
അതിനാണ് ഫെർമെൻറ്റേഷൻ നമ്മൾ തൈര് ഉപയോഗിക്കുന്നത്. ഇത് നെക്സ്റ്റ് ഐറ്റമാണ് തൈര് കേട്ടോ.
തൈര്. Okay okay okay
അപ്പോൾ ഇതെല്ലാം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ആനുപാതികമായിട്ട് അവർക്ക് കൂട്ടുകയും ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ അച്ഛൻ മിക്സ് ചെയ്യുന്ന ഒരു കപ്പിന് വെള്ളത്തിന് വേണ്ട സാധനങ്ങളാണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ അച്ഛൻ മിക്സ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരും.
ആദ്യം അച്ഛൻ തൈര് മിക്സ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ, തൈരായി.
തൈരായി. പിന്നെ കുറച്ച് അച്ഛൻ 2 മണി ഈസ്റ്റ് കുറച്ച്
ഉലുവ ഞാനിടട്ടെ?
ആര് വേണമെങ്കിൽ ഇടാം വെച്ചിട്ട് ഇട്ട് കേട്ടോ.
ഓക്കെ
അത് മതി,
ഓക്കെ, വളരെ കുറച്ച് മതി.
വളരെ കുറച്ച്, ഒരു നുള്ള് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ,
അപ്പോൾ ഈ ഉലുവപ്പൊടിയും ഈസ്റ്റും കൂടി അച്ഛൻ ഈ തൈരിനൊപ്പം ആഡ് ചെയ്യുന്നു കേട്ടോ.
ഇടാൻ പോവാ, ഇട്ടില്ല. ഓക്കെ, അപ്പം നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ദിവസം എടുക്കും.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇതൊരു ദിവസം നമ്മുടെ വളം അങ്ങനെ ഇരിക്കട്ടെ അല്ലേ?
നമ്മൾ അതെ അങ്ങനെ 24 hours.
Okay.
പിന്നെ വേറൊന്ന് വെച്ചാൽ ഈ 3 days mix ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു ബാഡ് സ്മെല്ല് വരും.
ആഹാ, ആണല്ലേ?
അപ്പോൾ അതുകൊണ്ട് കണ്ടെയ്നർ അടച്ച് വെച്ചിട്ട് നന്നായിരിക്കും.
അടച്ച് വെക്കുന്നത് നന്നായിരിക്കും.
ഇതിപ്പോൾ നാളെ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ സ്മെല്ലൊന്നും കാണില്ല. നമ്മൾ വെളിയിലാണ് വെക്കുന്നത്, നല്ലതാണ്.
3 ദിവസം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. അത് ശരി.
അത് ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അടപ്പുള്ള കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലൊന്നും വെളിയിലോട്ട് പോകും.
ആഹാ, അധികം പുറത്തേക്ക് വരില്ല അല്ലേ?
ഒരു 3 days വെക്കുന്ന സമയത്ത് ചെറിയൊരു ബാഡ് സ്മെല്ല് വരും. ഇത് ആ ഉലുവേൻ്റെയും തൈരിൻ്റെയും ഒക്കെ കൂടി ഒരു ബാഡ് സ്മെല്ല്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഓഹോ,
പക്ഷെ അത് ചെടികളുടെ അടിയിലെത്തുമ്പോൾ എല്ലാം വളരെ നല്ലതാണ്.
അത് ഒരു അമൃതമായിട്ട് മാറും.
അവർക്ക് വേറെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത് വരും കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അച്ഛാ ഇതിൻ്റെ ഇമ്പോർട്ടൻസും കൂടി പറഞ്ഞു തരും.
ഇമ്പോർട്ടൻസ് കൂടി.
അപ്പോൾ അച്ഛനത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛാ ഇതിൻ്റെ ഉപകാരങ്ങൾ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ഉപകാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപകാരങ്ങളേ ഉള്ളൂ.
ആണല്ലേ?
ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നൈട്രജൻ സമ്പുഷ്ടമാണ്.
നൈട്രജൻ.
പിന്നെ സൂക്ഷ്മ മൂലകങ്ങളായ ഇരുമ്പ്, പൊട്ടാസ്യം, കാൽഷ്യം ഇതൊക്കെ വളരെയേറെ അടങ്ങിയ ഒരു ഇതാണ് സംഭവം.
ആണല്ലേ?
ഇതെല്ലാം ചെടികളുടെ ഗ്രോത്തിനും വേരുകളുടെ വളർച്ചയ്ക്കും എല്ലാം കായിക ഉണ്ടാവാനും പൂവുകളുണ്ടാകാനും വളരെ നല്ലതാണ് കേട്ടോ.
ആണോ?
അപ്പോൾ അതുകൊണ്ട് ഇത് വേറൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇത് ഉലുവ അടങ്ങിയത് കാരണം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ.
ഡൈല്യൂട്ട് മീൻസ്
സാധാരണ അച്ഛൻ 1:3 അല്ലേ പറയാറ് വളമാണെങ്കിലൊക്കെ?
1:3 അല്ല വേണം അവളാണെങ്കിൽ, ബട്ട് ഇത് വേണ്ടിയിട്ട് 1:10 ആണ്.
ആ,
റെക്കമെൻഡഡ് റേഷ്യോ 1:10 ആണ്.
1:10. അത് ഈ ഉലുവ ആഡ് ചെയ്തുകൊണ്ടാണോ?
ഇത് ഉലുവ കുറച്ച് ഹാർഡാണ്, നല്ലതാണ്.
ആണല്ലേ?
ചെടികൾക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും ഞാൻ പറഞ്ഞില്ലേ, പൊട്ടാസ്യം, കാൽഷ്യം, എല്ലാ ഇരുമ്പ് അല്ല.
അപ്പോൾ ചെറിയൊരളവ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇവർക്ക് കുറേ. ആ,
അതാണ്. ഇപ്പം ഈ ഒരു മഗ് ഉണ്ടല്ലോ, നമ്മൾ ഇതിൽ 10 മഗ് വെള്ളം ആഡ് ചെയ്യാം.
ഓഹോ, അപ്പോൾ കുറേ ക്വാണ്ടിറ്റി കിട്ടും.
നാളെ അത് കിട്ടും. പിന്നെ എന്താ ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ ഉലുവ ഉപയോഗിക്കുമ്പോൾ ചിലവരെന്ത് ചെയ്യും, 24 hours ഇട്ടതിന് ശേഷം ബ്ലെൻഡ് ചെയ്യും. അത് വെള്ളത്തിൽ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം, ആ വെള്ളത്തിൽ തന്നെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ആകുമ്പോൾ എന്താ പറഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആട്ടോ. അത് 3 days വെക്കുകയും വേണം.
അത് ശരി. ഓഹോ ഹോ.
ആ 3 days വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു സ്മെല്ല്, ബാഡ് സ്മെല്ല് വരും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കണ്ടെയ്നറിൽ ഒരു അടപ്പുള്ള കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അടപ്പുള്ള. ഓക്കെ,
അതും സെയിം റേഷ്യോ 1:10 ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്.
ആഡ് ചെയ്യുന്നല്ലേ? ഓക്കെ.
ഗ്രോത്തിൻ്റെ എല്ലാ കണ്ടൻറ്റും അതിലടങ്ങിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഓക്കെ ഓക്കെ.
വളരെ നല്ലൊരു പൊട്ട കേട്ടോ.
അപ്പം സ്ഥിരം വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സാധനം നമ്മളുണ്ടാക്കിയ വളം 1:10 ആണ്, ഒരിക്കലും മറന്നു പോകരുത്.
10 ആണ്. ഉലുവ അടങ്ങിയതിന് പ്രത്യേകം ഉലുവ കുറച്ച് ഇതാണ്, സ്ട്രോങ് ആണ്.
ഓക്കെ, സ്ട്രോങ് ആണ് അല്ലേ? പക്ഷെ നല്ലതുമാണ്.
അതുകൊണ്ട് 1 പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ വേണ്ട റെക്കമെൻഡഡ് റേഷ്യോയിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് അപകടമാണ്, അതാണ്.
അല്ല, ഓവറായാൽ എന്തും കേടുവാണല്ലോ. അതുകൊണ്ട് ഉലുവ ആഡ് ചെയ്യുമ്പം 1:10 തന്നെ അല്ലേ?
അപ്പോൾ റെക്കമെൻഡഡ് റേഷ്യോ മീൻസ് 1:10 തന്നെയാണ്. അത് 1:10 മറക്കാതെ ഉപയോഗിക്കണം. ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ 10 കപ്പ് വെള്ളം ലൂസാക്കിയിട്ട് വേണം ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാൻ.
ഓക്കെ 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 ഓക്കെ.
എല്ലാ ആവശ്യമായ എല്ലാ മൂലകങ്ങളും അതിന് കിട്ടും.
അപ്പം ഇത് മതി ശരിക്കും.
ഇത് മതി കേട്ടോ ചെടികൾക്ക് കേട്ടോ.
ഓക്കെ, അപ്പം അച്ഛാ ഒരു ടാറ്റ പറഞ്ഞോളൂ.
ടാറ്റ, ബൈ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഗൈസ്. അപ്പം ഈ ഫെർട്ടിലൈസർ ഇഷ്ടമായി തോന്നുന്നു. അപ്പം ഇനിയും ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടാൻ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കുഴപ്പമില്ല.
അപ്പം എല്ലാം പറഞ്ഞ പോലെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.